പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മുത്തശ്ശിയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അഞ്ജലി ഇപ്പോൾ വളരെയധികം ദുഃഖത്തോടെയാണ് മുന്നിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന മുത്തശ്ശി സഹായിക്കുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും കാര്യങ്ങളിങ്ങനെ വച്ച് നീട്ടിയിട്ട് കാര്യമില്ല. അഞ്ജലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് മുത്തശ്ശി എന്താണ് ഉദ്ദേശിക്കുന്നത്? ശ്യാമിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ കാര്യങ്ങൾ ഉടൻ തന്നെ നീക്കുകയാണ് വേണ്ടത്. ഈ വാർത്ത ഇപ്പോൾ സെലിൻ അറിയിച്ചിരിക്കുകയാണ് ശ്യാമിനെ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ശ്യാമിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഇനിയെങ്ങനെ പിടിച്ചു നിൽക്കും എന്ന് ശ്യാമും ആലോചിക്കുകയാണ്. മുത്തശ്ശിയെ അങ്ങനെ ചെറുതാക്കി കാണാൻ സാധിക്കുകയില്ല എന്ന ശ്യാമിനും ഉറപ്പായിരിക്കുകയാണ്. ഇതോടെ തിരിച്ചടിക്കാൻ ശ്യാം പുതിയ തന്ത്രവുമായി എത്തുന്നു. Do like, share and subscribe.